ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് നമ്മുടെ വീടുകളിലെല്ലാം തന്നെ ഗണപതി വിഗ്രഹങ്ങൾ വയ്ക്കാറുണ്ട്, പൂജാമുറിയിൽ പ്രത്യേകിച്ചും. വിഘ്നങ്ങളെല്ലാം അകറ്റുന്ന ദേവനാണ്. പ്രതിബന്ധങ്ങളെയെല്ലാം മാറ്റി, ഒരു തടസ്സങ്ങളെല്ലാം മാറ്റി നമുക്ക് നമ്മുടെ ആഗ്രഹം സാധിക്കാനായിട്ട്, സാഫല്യം നേടിത്തരാനായിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ദേവനാണ് ഗണപതി ഭഗവാന്. അപ്പം ഗണപതി ഭഗവാന്റെ വിഗ്രഹം നമ്മൾ വീട്ടുകളിൽ സൂക്ഷിക്കുമ്പോൾ അതിന് ചില നിബന്ധനകളുണ്ട്. അതനുസരിച്ച് നമ്മൾ വിഗ്രഹങ്ങൾ സൂക്ഷിച്ച് പൂജാമുറിയിലാണെങ്കിലും ഏത് ദിശയിലാണെങ്കിലും ഗണപതി ഭഗവാന്റെ വിഗ്രഹങ്ങൾ സൂക്ഷിക്കുമ്പോൾ അതിന് ചില ചിട്ടകളുണ്ട്. അതനുസരിച്ചല്ല നമ്മൾ ഗണപതി വിഗ്രഹങ്ങൾ വെക്കുന്നത് എങ്കിൽ അനർത്ഥങ്ങളൊക്കെ സംഭവിക്കാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത് ഗണപതി വിഗ്രഹങ്ങളെ ഏത് ദിശയിലാണ് വെക്കേണ്ടത്, പൂജാമുറിയിൽ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്. ഗണപതി ഭഗവാന്റെ വിഗ്രഹങ്ങൾ പല നിറത്തിലുണ്ട്, പല കളറിലൊക്കെ നമുക്കിന്ന് വാങ്ങുവാനായിട്ട് ലഭ്യമാണ്. അപ്പോൾ അത് ഏത് വിഗ്രഹങ്ങളാണ് നമ്മൾ പ്രത്യേകിച്ചും വീടുകളിൽ പൂജാമുറികളിൽ വയ്ക്കേണ്ടതെന്നും ഒക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. ഗണപതി വിഗ്രഹം പൂജാമുറിയിലുണ്ടെങ്കിൽ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചേ മതിയാവൂ. ദേവീദേവന്മാരിൽ ഏറ്റവും ആദ്യം നമ്മൾ ആരാധിക്കുന്നത് ഗണപതി ഭഗവാനെയാണ്. ഗണേശ ഭഗവാൻ പ്രതിബന്ധങ്ങളെ നീക്കുന്നയാളും ജ്ഞാനത്തിൻ്റെ ദാതാവുമാണ്. അതായത് അറിവിൻ്റെ ഇരിപ്പിടമാണ് ഗണപതി ഭഗവാൻ. ഭഗവാന്റെ അനുഗ്രഹത്താൽ വീടിൻ്റെ എല്ലാ വാസ്തുദോഷങ്ങളും ഇല്ലാതാകുമെന്നാണ് പറയപ്പെടുന്നതും വിശ്വസിക്കപ്പെടുന്നതും. വീട്, ജോലിസ്ഥലം എന്നിവിടങ്ങളിൽ വാസ്തുവൈകല്യങ്ങൾ ഗണപതി വിഗ്രഹം കൊണ്ട് ഇല്ലാതാകുമെന്ന് പറയപ്പെടുന്നു. കുട്ടികളുടെ പഠനമുറിയിലോ മേശയിലോ മഞ്ഞയോ ഇളം പച്ചയോ നിറത്തിലുള്ള ഗണേശ വിഗ്രഹങ്ങളാണ് സ്ഥാപിക്കേണ്ടത്. അതുവഴി അവർക്ക് പഠനത്തിലും അവരുടെ മാനസിക വളർച്ചയിലുമെല്ലാം ഗണപതി ഭഗവാന്റെ തുണ ഉറപ്പായിട്ടും ഉണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളുടെ പഠനമുറിയിലും ഒക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഗണപതി ഭഗവാന്റെ വിഗ്രഹം, അത് പ്രത്യേകിച്ച് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. മഞ്ഞയോ ഇളം പച്ചയോ നിറത്തിലുള്ള ഗണേശ വിഗ്രഹങ്ങളാണ് സ്ഥാപിക്കേണ്ടത്. കാരണം ഇന്ന് നമുക്ക് മാർക്കറ്റിൽ പല രൂപങ്ങളിലും പല നിറത്തിലുമൊക്കെ ഗണേശ പ്രതിമകൾ നമുക്ക് വാങ്ങുവാനായിട്ട് ലഭ്യമാണ്. അപ്പോൾ കുട്ടികളുടെ മുറിയിൽ പ്രത്യേകിച്ച് ഈ നിറത്തിലുള്ള ഗണപതി വിഗ്രഹം വയ്ക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരുപാട് ഗണപതി വിഗ്രഹങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ ശേഖരിച്ച് വെക്കുന്നത് അത്ര നന്നല്ല. കാരണം ഒരു പൂജാമുറിയിൽ ഒരു ഗണപതി വിഗ്രഹം ഉണ്ടെങ്കിൽ ഹാളിൽ ആ ഒരു സൂട്ട് കേസിലായിട്ടൊക്കെ മറ്റൊരു ഗണപതി വിഗ്രഹം വരുന്നിടത്ത് അല്ലെങ്കിൽ ഗേറ്റ് വെക്കുന്നിടത്തൊക്കെ നമ്മൾ ഗണപതി വിഗ്രഹങ്ങൾ സ്ഥാപിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് വിഗ്രഹങ്ങൾ സൂക്ഷിച്ച് ശേഖരിച്ച് വെക്കുന്നത്, വീടുകളിൽ വെക്കുന്നത് അത്ര നന്നല്ല എന്നാണ് പറയപ്പെടുന്നത്. പൂജാമുറിയിൽ മഞ്ഞ നിറത്തിലുള്ള ഗണപതി വിഗ്രഹമാണ് വെക്കേണ്ടത്. പൂജാമുറിയിൽ നമ്മൾ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മഞ്ഞ നിറമുള്ള ഗണപതി വിഗ്രഹം വെച്ചാൽ അത് വളരെയധികം ഉത്തമമാണ്. വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പണം സൂക്ഷിക്കുന്നിടത്ത് വെള്ള നിറത്തിലുള്ള ഗണപതി വിഗ്രഹം വെക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വീട്ടിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ ഗണപതി വിഗ്രഹം വെക്കുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, പൂജാമുറിയിലോ മറ്റു സ്ഥലങ്ങളിലോ വേറെ ഗണപതി വിഗ്രഹം വെക്കുവാൻ പാടില്ല. അപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറണമെങ്കിൽ പണം സൂക്ഷിക്കുന്നിടത്ത് വെള്ള നിറത്തിലുള്ള ഗണപതി വിഗ്രഹം വയ്ക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വീട്ടിലെ ഗണപതി ഇരിക്കുന്നതായുള്ള വിഗ്രഹവും ഓഫീസിൽ ഗണപതി നിൽക്കുന്നതുമായ വിഗ്രഹങ്ങൾ വയ്ക്കുന്നത് വാസ്തുദോഷങ്ങൾ അകറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന വിഗ്രഹമാണ് ഏറ്റവും ഉത്തമമെങ്കിൽ അത് സ്ഥാപനങ്ങളിലോ ഓഫീസുകളിലോ ഒക്കെ അത് ഗണപതി ഭഗവാൻ നിൽക്കുന്ന വിഗ്രഹമാണ് വയ്ക്കുവാനായിട്ട് ഏറ്റവും ഉത്തമമെന്ന് വാസ്തുദോഷങ്ങളെ വാസ്തുവിൽ പറയുന്നത്. അത് വാസ്തുദോഷങ്ങൾ ഇല്ലാതാക്കുമെന്നാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ ഗണപതി ഭഗവാനെ വെള്ളം അർപ്പിച്ച് പൂജ നടത്തുകയും വീടിൻ്റെ പ്രധാന കവാടത്തിനടുത്ത് ഈ വിഗ്രഹം വയ്ക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ വീടിൻ്റെ പ്രധാന കവാടത്തിൽ വിഗ്രഹം വയ്ക്കുമ്പോൾ മറ്റു സ്ഥലങ്ങളിൽ വയ്ക്കുവാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ കിടപ്പുമുറിയിൽ ഒരു ഗണപതി ഭഗവാന്റെ എന്നല്ല ഒരു ദൈവത്തിൻ്റെയും വിഗ്രഹങ്ങളോ ഫോട്ടോയോ വെക്കരുത് എന്നാണ് പറയപ്പെടുന്നത്. വീടിൻ്റെ വടക്ക് കിഴക്ക് ആ മൂലയിൽ ഗണപതിയെ പ്രതിഷ്ഠിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അവിടെ സമാധാനവും സന്തോഷവും നമ്മുടെ വീട്ടിലെ ഐശ്വര്യം ഏറ്റവും കൂടുതൽ ഉണ്ടാവാനായിട്ട് വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ ഗണപതി ഭഗവാനെ ഫോട്ടോയാണേലും വിഗ്രഹമാണേലും അവിടെ വെക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദമെന്ന് പറയപ്പെടുന്നു. അതുപോലെ മറ്റൊരു കാര്യം, വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയിലാണ് പൂജയ്ക്ക് ഉത്തമം. വീടിൻ്റെ കിഴക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശയിലും ഗണപതി വിഗ്രഹം വയ്ക്കാം. അപ്പോൾ അതുപോലെ ആ രീതിയിലും നമുക്ക് ഗണപതി വിഗ്രഹങ്ങൾ നമ്മുടെ വീടുകളിൽ വയ്ക്കാം. ഇനി വിഗ്രഹം സ്ഥാപിക്കുമ്പോൾ ദൈവത്തിൻ്റെ രണ്ട് പാദങ്ങളും, അതായത് ഭഗവാന്റെ രണ്ട് പാദങ്ങളും നിലത്ത് തൊടുന്നുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ വിഗ്രഹങ്ങൾ സ്ഥാപിക്കാൻ പാടുള്ളൂ എന്ന് പറയപ്പെടുന്നു. മറ്റൊരു കാര്യം, ഗണപതി ഭഗവാനെ ഒരിക്കലും വീടിൻ്റെ തെക്ക് ഭാഗത്ത് വയ്ക്കരുത്. ഗണപതി വിഗ്രഹമോ ഫോട്ടോയോ ഒരിക്കലും വീടിൻ്റെ തെക്ക് ഭാഗത്ത് വയ്ക്കരുത്. വളരെയധികം അനർത്ഥങ്ങളത് നമുക്ക് സൃഷ്ടിക്കും. നമ്മുടെ വീടുകളിലെ സമാധാനവും കടങ്ങളുമൊക്കെ ഇരട്ടിയാവാനായിട്ടൊക്കെ ഇത് ഇടയാക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഗണപതി വിഗ്രഹം ഒരിക്കലും വീടിൻ്റെ തെക്ക് ഭാഗത്ത് വയ്ക്കരുത്. അതുപോലെ വീട്ടിലെ പൂജാമുറി സ്ഥിതി ചെയ്യുന്നതിൻ്റെ ഒരു വശത്തും, അതായത് പൂജാമുറി സ്ഥിതി ചെയ്യുന്നതിൻ്റെ ആ ഒരു വശത്ത് അവിടെ നമുക്ക് കക്കൂസോ മാലിന്യം ഇടുകയോ ഒന്നും വയ്ക്കാനായിട്ട് അവിടെ ടോയ്ലറ്റോ ഒന്നും ആ സൈഡിൽ വയ്ക്കാനായിട്ട് പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ശ്രദ്ധയില്ലായ്മ വലിയ ഒരു അനർത്ഥത്തിലേക്കൊക്കെ ചിലപ്പോൾ നമ്മളെ കൊണ്ടെത്തിക്കും. ഗണപതി വിഗ്രഹങ്ങൾ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ വളരെയധികം അനർത്ഥങ്ങളുണ്ടാകും. ഈ പറഞ്ഞ രീതിയിലൊക്കെ നമ്മുടെ വീടുകളിലെ ഗണപതി വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുമ്പോൾ അല്ലെങ്കിൽ വയ്ക്കുമ്പോൾ അത് വളരെയധികം ഐശ്വര്യവും സന്തോഷവും സമാധാനവും സാമ്പത്തികമായിട്ടുള്ള മെച്ചങ്ങളുമൊക്കെ നമുക്ക് നേടിത്തരുന്നതുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു അധ്യായത്തിൽ പുതിയ വിഷയവുമായി വരും വരെ നന്ദി, നമസ്കാരം.